പക്ഷേ ഇന്നത്തെ ലോകത്തിലെ പ്രധാനപ്പെട്ട എല്ലാ പത്രങ്ങളും, മലയാള പത്രങ്ങളടക്കമുള്ള മുഴുവൻ പത്രങ്ങളുടെയും തലക്കെട്ട്, വാർത്താ തലക്കെട്ട് എന്ന് പറയുന്നത് ബംഗ്ലാദേശിലെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയുടെ അന്താ വധശിക്ഷയാണ്.
വധശിക്ഷ.
അന്താരാഷ്ട്ര ബംഗ്ലാദേശിലെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രിബ്യൂണലാണ് ഈ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അതിന് അവർ ചുമത്തിയ കുറ്റങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യരാശിക്കെതിരായ കുറ്റങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഉം.
ക്രൈംസ് എഗെയിൻസ്റ്റ് ഹ്യൂമാനിറ്റി എന്നാണ് പ്രത്യേക പരാമർശം.
ഉം.
എന്നാൽ കേസിനാസ്പദമായ സംഭവങ്ങൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വിദ്യാർത്ഥികൾ നയിച്ച പ്രക്ഷോഭങ്ങൾക്ക് മുകളിൽ വലിയ ആയുധ സായുധ ആക്രമണങ്ങൾക്കും ഡ്രോൺ ആക്രമണങ്ങൾക്കും അവർ ഉത്തരവിട്ടു എന്നാണ്.
ഉം. ഉം.
അപ്പോൾ അത് വെച്ചുകൊണ്ട് ആയിരത്തി നാനൂറ് പേരാണ് ഇന്ന് കുട്ടികൾ കൊല്ലപ്പെട്ടത്. ആ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് ആയിരത്തി നാനൂറ് പേരാണ് റിപ്പോർട്ടുകൾ പ്രകാരം. അപ്പം ഈ ഈ ഇത് ഈ ഈ ഒരു ഇതിനെ വ്യോമസേന ഉപയോഗിച്ചു, മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചു. പിന്നീട് അവർ ആ കലാപത്തിനൊക്കെ ശേഷം അവർ പലായനം ചെയ്തു. അവിടെ നിന്നും അവർ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. പിന്നീട് അവിടെ ഇപ്പോൾ യൂനസ് സർക്കാർ, മുഹമ്മദ് യൂനസ് സർക്കാർ, നോബൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനസ് സർക്കാർ, അദ്ദേഹത്തിന്റെ കീഴിലുള്ള താൽക്കാലിക സർക്കാരാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. അയാൾക്ക് അദ്ദേഹത്തിനെതിരായിട്ട് ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ബാങ്ക് ആസ്ഥാനത്ത് വരെ സ്ഫോടനങ്ങൾ നടന്നിരിക്കുന്നു. അതൊരു വശത്ത് നടക്കുമ്പോൾ തന്നെ ഗ്രാമീൺ ബാങ്കിന്റെ മുകളിൽ ഈ ഈ ഒരു വിഷയത്തെ, ഈ ഒരു അന്താരാഷ്ട്ര കുറ്റകൃത്യം എന്ന് വിളിക്കപ്പെടുന്ന ഈ ക്രൈംസ് അഗെയിൻസ്റ്റ് ഹ്യൂമാനിറ്റി, ഈ വിഷയത്തെ അങ്ങ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഗ്രാമീൺ ബാങ്ക് ജോക്ക് ഓഫ് the year ആയിട്ട് തോന്നുന്നു.
ഇത് തന്നെയാണ് ഇത് തന്നെയാണ് ഷെയ്ഖ് ഹസീനയും പറഞ്ഞിരിക്കുന്നത്.
ഒന്നാമത്തെ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ മൈൻഡ് ചെയ്യുന്നില്ലെന്നാ പറഞ്ഞത്.
അതെ അതെ മഹേന്ദ്ര, അതെ അതെ ആ അവർ നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞിരിക്കുന്നു. കാരണം ഇത് നമ്മളിപ്പോൾ വെർഡിക്റ്റ് ചില പത്രങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നത് ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ ആണ് ഈ ഉത്തരവ് എന്ന് ഞെട്ടിപ്പോവും. അപ്പോൾ ഇത് ഹേഗിലുള്ള അന്താരാഷ്ട്ര കോടതിയാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കും.
അതെ
ഇത് ചുമ്മാ ധാക്കയിലുള്ള ഒരു കോടതി, ഇവരോട് പ്രതികാരം ചെയ്യാനായിട്ട് തട്ടിക്കൂട്ടിയ ഒരു കോടതി.
അതെ
എങ്ങനെയാണെന്നറിയോ? ഇത് ഷെയ്ഖ് ഹസീന മാത്രമല്ല, ഷെയ്ഖ് ഹസീനയെ സഹായിച്ചിരുന്ന ഒരു പോലീസ് ഓഫീസർ കൂടിയുണ്ട്.
അബ്ദുൾ അസദു അസദുസുമാൻ അസദുസുമാൻ എന്നാണ്, ഖാൻ കമാൽ എന്നാണ്, അസദുസ്മാൻ ഖാൻ കമാൽ
അദ്ദേഹം കൂടി അത് തന്നെ അത് തന്നെ അത് തന്നെ ആ ആ ആ അതതു അസദു പറയാൻ പാടില്ല, ടങ് ട്വിസ്റ്ററാണ്.
മുൻ ആഭ്യന്തരമന്ത്രിയാണ്.
അസദ് ഉസ്മാൻ ഖാൻ കമൽ. ആ ഞാനത് ശരിയായിട്ട് വായിക്കാം. അസദ് ഉസ്മാൻ ഖാൻ കമൽ, ഇത്തിരി പാടാണ്, ടങ് ട്വിസ്റ്ററാണ്. അദ്ദേഹം അദ്ദേഹവും അഭയാർത്ഥിയാണ്, ഫ്യൂജിറ്റീവ്.
ചൗധരി അബ്ദുള്ള അൽ മാമുനുണ്ട്, അദ്ദേഹം മുൻ I G P ആണ്.
ആ അതെ, I G P ആണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥരെ എല്ലാം കൂടിയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത് കോടതി. വളരെ ശക്തമായ വിധിയാണ്. മൂന്ന് പേരും സ്ഥലത്തില്ല, ഇവരെ ചോദ്യം ചെയ്തിട്ടേ ഇല്ല. ഏകപക്ഷീയമായ വിധിയാണ്. സദ്ദാം ഹുസൈനെ അമേരിക്ക അങ്ങ് തൂക്കിക്കൊന്നതുപോലുള്ള ഒരു വിധി.
അതെ അതെ
പക്ഷേ അതിനുള്ള ശേഷി ഇവർക്കുണ്ടോ? അതുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജോക്ക് ഓഫ് the year ആയിട്ട്.
അതെ
ഈ ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന അതെ ഇൻ അബ്സെൻഷ്യ, സാന്നിധ്യത്തിൽ നടത്തിയ വിധി.
ഇൻ അബ്സെൻഷ്യ എന്നാണ് അതിന് പറയുന്നത് അല്ലേ? ഇൻ അബ്സെൻഷ്യ, അസാന്നിധ്യത്തിൽ, കോടതി ഭാഷ.
അതെ, കോടതി ഭാഷ ഇൻ അബ്സെൻഷ്യ. അപ്പോൾ ഈ ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന ആൾ ഇന്ത്യയിലുണ്ട്. വിട്ടുകൊടുക്കണമെന്ന് അന്നേ ആവശ്യപ്പെട്ടിരുന്നു, പ്രതിയായതുകൊണ്ട് ചോദ്യം ചെയ്യാൻ. വിട്ടുകൊടുക്കുന്നില്ലെന്ന് ഇന്ത്യ തീരുമാനിക്കുകയും ചെയ്തു.
ഇപ്പോൾ വിധിയിൽ വരുമ്പോൾ ഇനിയിപ്പോൾ വരാവുന്ന ഒരു സാധ്യത, ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ് വരാൻ സാധ്യതയുണ്ട്. ആ കോൺഫ്ലിക്റ്റ് ഇതാണ്. ഇപ്പോൾ അവരുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ഖലാലുദ്ദീൻ അഹമ്മദ് എന്ന് പറയുന്ന ആൾ ഇന്നിപ്പോൾ ചൊവ്വ, ബുധൻ, വ്യാഴം, വ്യാഴാഴ്ച ഇന്ത്യയിലേക്ക് വരേണ്ടതാണ്.
ഉം. ഉം. ഉം.
കൊളംബോ കോൺക്ലേവ് എന്ന് പറയുന്ന ഒരു കോൺക്ലേവ് ഇന്ത്യയിൽ വെച്ച് നടക്കുകയാണ്.
ഉം.
നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് ഡോവൽ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്.
ഉം.
ക്ഷണം അദ്ദേഹം സ്വീകരിച്ചിട്ടുമുണ്ട്.
ഉം.
ഇനിയിപ്പോൾ എന്താ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അട്ടിമറി നടന്നിട്ടുണ്ട് ഇടയ്ക്ക്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വരും. അദ്ദേഹം ആവശ്യപ്പെടാൻ പോകുന്നു, തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വിട്ടുകിട്ടണം, ഞങ്ങൾക്ക് അവരെ കൊല്ലണം.
ഉം.
അപ്പോൾ ഇന്ത്യ പറയാൻ സാധ്യതയുള്ളവർ ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു, ആൾറെഡി പറഞ്ഞു, ഞങ്ങൾ വിട്ടുകൊടുക്കുകയില്ല. അപ്പോൾ മാഷിന് സ്വാഭാവികമായിട്ടൊരു സംശയം വരാം, ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഈ കുറ്റവാളി കൈമാറ്റ കരാർ ഉണ്ട്, നിലവിലുണ്ട് നിലവിലുണ്ട്.
നിലവിലുണ്ട് നിലവിലുണ്ട്.
അപ്പോൾ അതനുസരിച്ച് ഇത് കൊടുത്തല്ലേ പറ്റൂ എന്നൊരു സംശയം വരാം.
ഉം.
വേണ്ട, കാരണം ക്രിമിനൽ കുറ്റത്തിലുള്ള ആൾക്കാരെ വിട്ടുകൊടുക്കാൻ വകുപ്പുണ്ട്.
ഉം.
But that is not bound on India when the crime is of a political nature.
ഉം.
അതിലെ വകുപ്പാണ്.
രാഷ്ട്രീയ പ്രേരിതമാണ്.
ആ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളൊരു കുറ്റമാണെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല. ഇത് രാഷ്ട്രീയ പ്രേരിത കൃത്യമല്ലേ? അത് അവാമി ലീഗിനെ അവിടെ നിരോധിച്ചു, ഇപ്പോൾ
അതെ. ഷെയ്ഖ് ഹസീന പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ്, ഞാൻ അതുകൊണ്ട് തന്നെ ഇത് തള്ളിക്കളയുന്നു എന്നാ.
ആ തള്ളിക്കളയുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിട്ടുകൊടുക്കത്തില്ല നൂറ് ശതമാനം.
അതെ.
ഇന്ത്യ വിട്ടുകൊടുക്കത്തില്ല. ഇന്ത്യയോട് അങ്ങനൊന്നും ശക്തമായിട്ട് ആവശ്യപ്പെടാനുള്ള തൻ്റെ ഇപ്പോൾ ബംഗ്ലാദേശിനുണ്ട് സാഹചര്യമല്ല, വിട്ടുകൊടുക്കത്തില്ല.
മാത്രമല്ല ഇപ്പൊ വിട്ടുകൊടുക്കാൻ പറ്റിയ സാഹചര്യമല്ല.
ഒരു സ്ത്രീയെ, അത് ഒരു സ്ത്രീയെ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഇപ്പം മനസ്സില്ല.
അതെ.
അങ്ങനെയാണെങ്കിൽ പണ്ട് അസമിൽ കൂട്ടക്കൊല നടത്തിയിരുന്ന ഉൾഫയുടെ ചില തീവ്രവാദികളുണ്ട്, നരഹത്യ നടത്തിയിരുന്നവർ.
ഉം. ഉം.
അവരെ വിട്ടുതരാൻ നമ്മൾ പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബംഗ്ലാദേശ് തന്നില്ലല്ലോ, തന്നില്ല.
ഇല്ല,
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് കൊടുക്കാൻ പോകുന്നില്ല ഇന്ത്യ ഗവൺമെൻറ്, അതിന് വകുപ്പുമില്ല. പിന്നെ അവർക്ക് കേസിന് പോവാം. അതാ ഞാനീ പറഞ്ഞത്, ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ഹേഗിൽ അവർക്ക് കേസിന് പോവാം.
കേക്കില്ല. അതെ.
കേസിന് പോയി കൊടുത്തോട്ടെ. ഇന്ത്യ ഈ വകുപ്പ് അങ്ങോട്ട് പറയും, നമ്മുടെ ഉന്നതന്മാരായിട്ടുള്ള വക്കീൽമാരുണ്ട്, അവിടെ പോയി വാദിക്കും.
പക്ഷേ കേസൊക്കെ കേസൊക്കെ കഴിയുന്നവരെ നിൽക്കാനൊന്നും അവിടെ പ്രൊഫസർ മുഹമ്മദ് യൂനുസിന് സമയം കിട്ടുമെന്ന് തോന്നില്ല.
സമയം കിട്ടില്ല, തെരഞ്ഞെടുപ്പ് ഉടൻ വരികയാണ്.
അതെ.
തന്നെയല്ല, ഈ മുഹമ്മദ് യൂനുസിന് ഇത് ആവശ്യപ്പെടാൻ എന്ത് അവകാശമുള്ളത്? അങ്ങേര് അധികാരത്തിൽ വന്നതിന് ശേഷമല്ലേ അവിടുത്തെ ജൈന, ബുദ്ധമത, ക്രിസ്തുമത, ഇസ്കോണിൻ്റെ നേതാവിനെ കൊന്നു, ജയിലിൽ പിടിച്ചിട്ട് കുറേ പേര്, ഹിന്ദുമത ക്ഷേത്രങ്ങൾ തകർത്തു, അവരെ പിടിച്ച് ജയിലിലിട്ടു.
ഉം. ഉം.
കൂട്ടക്കൊല എത്ര എണ്ണം നടന്നു? അതിൻ്റെ എണ്ണം എടുത്താൽ ഈ ആയിരത്തി നാനൂറാണ് ഇതിൽ പറയുന്ന പേര്. വിദ്യാർത്ഥികളെ കൊന്നു എന്നാണ് പറയുന്നത്, അതിലും കൂടുതൽ വരും.
തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ചൊൽപ്പടിയിലാണ് അദ്ദേഹം.
അപ്പം അല്ലേ, അത് ക്രൈമല്ലേ?
പിന്നെ
ആ ക്രൈമിൻ്റെ അധ്യക്ഷത വഹിച്ചത് ആരാണ്? മുഹമ്മദ് യൂനുസ്.
അതെ.
അപ്പോൾ അദ്ദേഹത്തെ വിചാരണ ചെയ്ത് അദ്ദേഹത്തെയും ഈ കൊലക്കുറ്റത്തിന് കൊലക്കുറ്റം നടത്ത വധശിക്ഷ കൊടുക്കേണ്ടതല്ലേ?
പിന്നെ അതെ.
ഗില്ലറ്റിൻ ചെയ്യേണ്ടതല്ലേ? അത് ചെയ്യേണ്ടതല്ലേ? ഇന്ത്യക്ക് വേണമെങ്കിൽ ചെയ്യാതെ.
അതെ.
ഇന്ത്യക്കിപ്പോൾ ഡൽഹിയിലെ ഒരു ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് അങ്ങോട്ട് തുടങ്ങിയിട്ട് ഇദ്ദേഹത്തിനെ വിളിക്കാം, നിങ്ങൾ പ്രതിയാണ്, ഞങ്ങൾ ഹിന്ദുക്കളെ കൊന്നു, ഇന്ത്യക്കാരെ കൊന്നു, എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് വിചാ വന്നില്ലെങ്കിലും നമുക്ക് ഇൻ ആബ്സെൻഷ്യ, മാഷ് പറഞ്ഞ ഇൻ ആബ്സെൻഷ്യ വിചാരണ നടത്താം, എന്നിട്ട് ഇദ്ദേഹത്തിനെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു എന്ന് നമുക്ക് പറഞ്ഞുകൂടെ?
പക്ഷെ നമ്മളങ്ങനെ ചെയ്യില്ല.
നമ്മളങ്ങനെ ചെയ്യില്ലെന്ന് മാത്രമല്ല സിസ്റ്റം.
നമ്മളെ സിസ്റ്റം അതല്ല, നമുക്ക് പരമോന്നത കോടതിയുണ്ട്.
അതെ അതെ, നമ്മുടെ സുപ്രീം കോടതി തന്നെ മതി നമുക്ക് ധാരാളം.
അതെ,
കാരണം നമുക്ക് വേറൊന്ന് വെച്ചിട്ട് ഒരാളെ കൊല്ലാനായിട്ടൊരു കാരണം ചമയ്ക്കേണ്ട ആവശ്യമില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യത്തില്ല. അങ്ങനെയാണെങ്കിൽ ഖാലിസ്ഥാൻ ഭീകരവാദിയെ അങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കരുതായിരുന്നു.
അതെ
നമ്മൾ അങ്ങനൊന്നും ചെയ്യുന്ന ഒരു രാഷ്ട്രമല്ല. നമ്മൾ ഇന്ത്യയെ എതിർക്കുന്ന ആൾക്കാരെയും വിചാരണ ചെയ്ത്, അത് ഇൻ ആബ്സെൻഷ്യ അല്ല, ആളെ കസാബിനെ നമ്മൾ അയാൾക്ക് വക്കീലിനെ വരെ കൊടുത്തിട്ടാണ് വിചാരണ ചെയ്തത്. അത് അതാണ് ഇന്ത്യ, അതാണ് ജനാധിപത്യം.
അതെ അതെ, അതാണ് ഇന്ത്യ. അതെ അതെ
അതറിയാൻ വയ്യാത്തവരോട് ഇത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അല്ല, അവരവരുടെ രാഷ്ട്രപിതാവിനെ, അവർക്ക് സ്വാതന്ത്ര്യം നേടി നേടിക്കൊടുത്ത ഷെയ്ഖ് മുജിബുർ റഹ്മാനെ അവരെ കൊന്നു, അട്ടിമറിയിലൂടെ കൊന്നു, അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നു അവർ, അല്ലേ?
അതെ,
അദ്ദേഹത്തിൻ്റെ മകളായിട്ടുള്ള അവിടെ ജനാധിപത്യം പുനഃസ്ഥാപിച്ച ആ ഷെയ്ഖ് ഹസീനയെ അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു. ഇതാണ് അവരുടെ ജനാധിപത്യത്തോടുള്ള ആ ഒരു ആഭിമുഖ്യം, അല്ലെങ്കിൽ ജനാധിപത്യത്തോടുള്ള സമീപനം ഇതാണ്.
സമീപനം.
ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞ joke of the year. Muhammad Yunus ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലാണ് താനെന്നുള്ള മട്ടിൽ ആണ് അവിടെ ഭരണം നടത്തുന്നത്. അപ്പോൾ ഈ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയവൻ
ഇല്ല, അതുവരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ നൊബേൽ സമ്മാനമൊക്കെ ഒരു പ്ലാന്റെ പദ്ധതിയുടെ ഭാഗമാണ്.
പ്ലാൻഡ് പദ്ധതിയായിരിക്കാനേ വഴിയുള്ളൂ.
അപ്പൊ നൊബേൽ സമ്മാന കമ്മിറ്റിയെ നമുക്ക് സംശയിക്കാനും വയ്യ.
ആ
പക്ഷേ ഇത് ഒരു വലിയൊരു പ്ലാൻ അതിന്റെ പുറകിലുണ്ടായിരുന്നു എന്ന് തോന്നുന്ന രീതിയിലാണ് ലോകത്തിന്റെ അറ്റൻഷൻ ഉണ്ടാക്കി അയാളെ ഒരു വലിയ ആളാക്കി അവിടെ ഒരു കലാപം സംഘടിപ്പിച്ച് അവിടെ നിന്നും ഹസീനെ നിഷ്കാസിതയാക്കി അവിടേക്ക് ആ രാജ്യത്തിന്റെ തല പിന്നെ പരമോന്നത ഇതിലേക്ക് അദ്ദേഹത്തെ കൊണ്ട് ഇരുത്തുന്ന ആ ഒരു പദ്ധതി ഉണ്ടല്ലോ.
ആ ആളാക്കിയിട്ട്
അപ്പൊ അങ്ങനെ കാണേണ്ടിയിരിക്കുന്നു അതിനെ.
അതാണ് അതിലൊരു വലിയ പ്ലാൻ. ഒരു ഡീപ് സ്റ്റേറ്റിൻ്റെ വളരെ കാലിബ്രേറ്റഡ് ആയിട്ടൊരു ആക്ഷൻ പ്ലാൻ ഉണ്ട്.
ഉണ്ട് ഉണ്ട്,
നോക്കൂ, അദ്ദേഹത്തിന് ഇന്ന് ഗ്രാമീൺ ബാങ്കിന് കൊടുക്കാമെങ്കിൽ kerala ത്തിലെ കുടുംബശ്രീ സ്ത്രീക്കും നൊബേൽ സമ്മാനം കൊടുക്കാം.
ഇത്ര മനോഹരമാണ്. പിന്നെ
ഏ എന്നിട്ട് അവിടുന്ന് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് പതുക്കെ, അത് അടുത്തത് അവാമി ലീഗിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയുടെ സെയിൻറ്റ് മേരീസ് ദ്വീപ് അതിനടുത്തുണ്ട്.
ഉം സെന്റ് മേരീസ് ലീവ്,
ചൈനയ്ക്കെതിരായിട്ട് ആയുധ പിന്നെ ശേഖരം നടത്താൻ വേണ്ടി ഒരു ദ്വീപ് ചോദിച്ചു.
അതെ, വിസമ്മതിച്ചു.
ഡീഗോ ഗാർഷ്യയിലെ ദ്വീപ് പോലൊരു ദ്വീപ്. ഇപ്പം സമ്മതമില്ല, പോയി പണി നോക്കാൻ പറഞ്ഞു.
അതാണ് അവിടെയാണ് തുടങ്ങിയത്.
അത് വെച്ചു. ഉടനെ അട്ടിമറി വന്നു. ജമാഅത്തെ ഇസ്ലാമിക്ക് പണം കൊടുത്തിട്ട് അവരട്ടിമറിച്ചു. അതിനുശേഷം ഇയാളെ പിടിച്ച് അവിടെ ഇരുത്തി. എന്നിട്ട് അവരെ കൊന്നോളാൻ പറഞ്ഞു. കാരണം ഇനി രാജ നോക്കണം അതിൻ്റെ പ്ലാൻ. ജനാധിപത്യത്തോടു കൂടി, ജനാധിപത്യത്തിൻ്റെ എല്ലാവിധമായിട്ടുള്ള സ്വാതന്ത്ര്യത്തോടും കൂടി ഭരിച്ച ആളിനെയാണ് ഇപ്പോൾ തൂക്കിക്കൊന്നിരിക്കുന്നത്. എന്നിട്ടാണ് ജനാധിപത്യത്തിൻ്റെ കാവലാളെന്ന് അമേരിക്ക പറഞ്ഞുകൊണ്ടും നടക്കുന്നത്. എന്ത് തമാശ ആ എന്നുള്ളതാണ്.
ഷെയ്ഖ് ഹസീന എവിടെ ഇരുന്നാലും വധശിക്ഷ നടപ്പാക്കും എന്നാണ് ഇപ്പോൾ മുഹമ്മദ് യൂനുസ് പറയുന്നത്.
ആ അതിൻ്റെ പേടിയെന്ന് പറഞ്ഞാൽ ഉണ്ട്.
എങ്ങനെ എങ്ങനെ എന്ന ചോദ്യമുണ്ട്.
അതെ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിക്ക് മത്സരിക്കാൻ അവസരമില്ല.
ഇല്ല,
നിന്നാൽ അവർ ജയിച്ചു പോയാലോ? അവിടെ ഡീപ് ഡീപ് അല്ല, അവിടെ
അവരിപ്പോ കലാപത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അവര് ഒരുപാട് ഒരുപാട് രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾ അടച്ചുപൂട്ടലൊക്കെ ആഹ്വാനം നൽകിയിട്ടുണ്ട്.
ആ സുരക്ഷ അവിടെ അപകടത്തിലായിരിക്കുക. നോക്കിക്കോളൂ, ഇതിൻ്റെ ഇവരെ തൂക്കിക്കൊന്നില്ലെങ്കിൽ തന്നെ ഇതിനെതിരെ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള സൈന്യം എതിരാണ്. സൈന്യം എതിരായി കഴിഞ്ഞു.
ഉം.
സൈന്യം ഉണ്ടെങ്കിൽ പിന്നെ ഒരു പ്രശ്നവുമില്ല. സൈന്യത്തിൻ്റെ സഹായത്തോടു കൂടി അവിടെ അട്ടിമറി നടക്കും. ഇയാളെ മിക്കവാറും ഈ വധശിക്ഷയ്ക്ക് വിധിച്ചില്ലെങ്കിൽ ഇയാളുടെ മിക്കവാറും ജീവൻ അപകടത്തിലാവും.
നിയന്ത്രിക്കാൻ കഴിയും. അതെ
എന്തും സംഭവിക്കാവുന്ന ഒരു സിറ്റുവേഷനാണ്. വൈകാരികമായിട്ട് അങ്ങ് ആളിക്കത്തിക്കുകയാണല്ലോ അവിടെ എല്ലാ. അങ്ങനെയാണ് അവരുടെ ഒരു പൊതു സ്വഭാവം.
അതെ
ബംഗാളികളുടെ പൊതുവേ ഒരു സ്വഭാവം അങ്ങനുണ്ട്.
അതെ അതെ.
അതുപോലെ തന്നെ ഈ ബംഗ്ലാദേശിനാകുമ്പോൾ അത് മതം കൂടെ കയറി വന്നിട്ട് തീർച്ചയായിട്ടും ഒരു കലാപത്തിലേക്ക് പോകും. വേറൊരു രസം കേൾക്കണോ? കഴിഞ്ഞ ദിവസം അവിടെ ഒരു പ്രക്ഷോഭം നടന്നു, വമ്പിച്ച കലാപം.
ഉം.
എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഈ ഇന്ത്യയിൽ നിന്നുള്ള മതപണ്ഡിതന്മാരും പങ്കെടുത്തു.
ഉം.
അവിടെ ഈ അഹമ്മദീയ വിഭാഗമുണ്ട്.
ഉം.
ഈ ശ്രീകൃഷ്ണനെ വരെ പ്ര പ്രവാചകനായിട്ട് അംഗീകരിക്കുന്ന ഒരു വിഭാഗം മുസ്ലിം അഹമ്മദീയ വിഭാഗം.
അഹമ്മദിയ അഹമ്മദിയര്.
അപ്പോൾ ആ വിഭാഗത്തെ മുസ്ലിമിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞായിരുന്നു അത്.
ഉം.
മനസ്സിലായോ?
ഉം.
അതെന്ന് പറഞ്ഞാൽ സൂഫി സമ്പ്രദായമുണ്ടല്ലോ, സൂഫി സമ്പ്രദായം സ്വീകരിക്കുന്ന ഒരു മതമാണ് ഈ അഹം വിഭാഗമാണ് ഈ അഹമ്മദീയ മതം.
ഉം. അഹമ്മദിയര്. അതെ
നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ അതിൻ്റെ ആളായിരുന്നു അദ്ദേഹം.
അതെ. നമ്മുടെ എ ആർ റഹ്മാനെ പോലുള്ള ആളുകൾ.
അതെ അതെ, അൻ അനൽ ഹക്ക് എന്ന് പറയുന്ന അഹം ബ്രഹ്മാസ്മി എന്നാണെന്ന് നമ്മളെ പഠിപ്പിച്ച ആ മനുഷ്യനാണ് വൈക്കം മുഹമ്മദ് ബഷീർ.
അതെ അതെ.
അതുപോലെ തന്നെ ഒരു സൂഫിയെക്കുറിച്ചുള്ള മനോഹരമായൊരു കഥ അദ്ദേഹത്തിൻ്റെ ഉണ്ട്. ആ സൂഫി വന്നിട്ട് ഒരു മാമ്പഴം നാട്ടുകാർക്കെല്ലാം മുറിച്ചു കൊടുത്തിട്ട് ആ മാങ്ങയേണ്ടിയെടുത്ത് അവിടെ കുഴിച്ചിട്ടിട്ട് അതിന് കുടിക്കാനുള്ള വെള്ളം പകർന്നു കൊടുത്ത് ഒരു വൻ മരമായിട്ട് അവിടെ നിന്ന് അതിൻ്റെ തണലും അതുപോലെ തന്നെ അതിൻ്റെ മധുരവും, ആ അതെ അതെ എല്ലാം കൂടെ അദ്ദേഹത്തിൻ്റെ മരം തന്നെ, അദ്ദേഹം അദ്ദേഹം ബഷീറിന് തണൽ കൊടുത്തിരുന്നത് തന്നെ ഒരു മാങ്കോസ്റ്റീൻ മരമാണ് അല്ലേ?
മാങ്കോസ്റ്റീൻ
അവിടെ പിന്നെ ഈ പറയുന്ന പോലെ ആണ് അദ്ദേഹം ആ പാട്ടും കേട്ടുകൊണ്ടിരുന്നത്.
അതിൻ്റെ ചോട്ടിലിരുന്നാണ് ഇരുന്ന് എഴുതിയിരുന്നത്. ടാറ്റ. ആ ടാറ്റ.
അതെ, ആ പാട്ടും കേട്ടുകൊണ്ട് അദ്ദേഹം ഇരുന്ന ആ ഒരു കാര്യം കൂടി ഓർത്തു പോവുകയാണ്. അപ്പോൾ ഇനി മുതൽ അദ്ദേഹം മുസ്ലിം അല്ല. ഇപ്പോൾ ബംഗ്ലാദേശിലെ ആ ഒരു തിയറി സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ രീതിയിലാണ് വരുന്നത്.
അതെ.
ഏഹ് ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഒക്കെ ആളുകൾ ആ പ്രകടനത്തിൽ പങ്കെടുത്തു.
എന്തായാലും ഈ ഈ വധശിക്ഷ പുല്ലുപോലെ ഷെയ്ഖ് ഹസീന തള്ളിക്കളഞ്ഞതുപോലെ തന്നെ ഇതൊന്നും നടപ്പാക്കാൻ പോകുന്നില്ല.
ആ
ഇനിയിപ്പോൾ എത്രയൊക്കെ നിലപാടുകൾ എന്തൊക്കെ നിലപാടെടുത്താലും ഈ കോടതിക്ക് വലിയ ഒരു ഒരു സാങ്കത്യമില്ല, ഈ വധശിക്ഷയ്ക്ക് ഒരു സാങ്കത്യമില്ല, അവരിതിനെ മൈൻഡ് ചെയ്യുന്നില്ല.
ആ ഓ
എന്തായാലും വരാൻ പോകുന്ന രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങളും അടച്ചുപൂട്ടലും കലാപങ്ങളൊക്കെ അതിനെതിരായിട്ട് ഈ പറയുന്ന മുഹമ്മദ് യൂനുസ് കരുതിയിരിക്കണം.
ആ അതാണ്, അത് വരാൻ പോവുകയാണ് ഇനി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ഒരു ബരാക്ക അണക്കെട്ടിൽ നിന്ന് വെള്ളം തുറന്നു വിട്ടാൽ എന്ത് സംഭവിക്കും, അതുപോലെ ഇപ്പോൾ സംഭവിക്കാൻ പോവുകയാണ്.
സംഭവിക്കാൻ പോവുകയാണ്.
ഇന്ത്യക്ക് ഇന്ത്യയും അതിൻ്റെ പങ്ക് വഹിക്കും. ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്, ആൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ബംഗ്ലാദേശിൽ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടതെല്ലാം ചെയ്യും.
ഇന്ത്യ വെറുതെ ഇരിക്കില്ല.
അതെന്താണെന്ന് നമുക്കറിയാം, അത് വേണ്ടതുപോലെ ചെയ്യും തന്നെ. ഇതിലൊക്കെ ഏറ്റവും അവസാനമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐക്യരാഷ്ട്രസഭ ഈ വധശിക്ഷ വിധിച്ചതിൽ ദുഃഖം രേഖപ്പെടുത്തി.
ഓ
അപ്പോൾ പലരും വിചാരിക്കും ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ ഐക്യരാഷ്ട്രസഭയുടെ, അവർക്ക് ഒരു ബന്ധവുമില്ല ഈ കുന്തവുമായിട്ട്.
അതെ.
അവർ ഞെട്ടിയിരിക്കുകയാണ് ഇങ്ങനെ ഒരു വധശിക്ഷ കൊടുത്തതിൽ. അത്രേ പറയൂ അവർ.
ദുഃഖം രേഖപ്പെടുത്തി പറഞ്ഞാൽ അതിൽ പ്രതിഷേധം ഉണ്ടെന്നാണ്.
ആ ആ അതിര് വിട്ട് അവരൊന്നും പറയില്ല, ഒരു രാഷ്ട്രമല്ലേ, അപ്പോൾ അവർക്കത് പറയാറില്ല.
അതെ,
അപ്പോൾ അവർ ഇതിൽ പ്രതിഷേധം ശരിക്കും രേഖപ്പെടുത്തിയിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. ജനാധിപത്യം സ്ഥാപിച്ച ഒരു വനിതയെ നിങ്ങൾ കൊല്ലാൻ വിധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജനാധിപത്യത്തെയാണ് കൊല്ലുന്നത്.
അതുകൊണ്ട് നമ്മുടെ നിരീക്ഷണത്തിൽ ഇതൊരിക്കലും നടക്കാൻ പോകുന്നില്ല.
നടക്കാൻ പോകുന്നില്ല, ഒരിക്കലും നടക്കാത്ത സ്വപ്നം മുഹമ്മദ് യൂനുസിൻ്റെ.
യെസ്,
അല്ല തന്നെയല്ല, മറ്റൊരു പ്രധാന കാര്യം കൂടെ ഉണ്ട് നിർത്തുന്നതിന് മുമ്പ്. ഇയാൾ ലെജിറ്റിമേറ്റ് ഗവൺമെൻറ്റാണ്. ഇയാളെ ആരാ തെരഞ്ഞെടുത്തിരിക്കുന്നത്? ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് അല്ല.
അതെ,
അതേസമയം ഷെയ്ഖ് ഹസീനയുടേത് ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റാണ്.
താൽക്കാലിക ഗവൺമെന്റ് മാത്രമാണ് മറ്റേത്.
This is an illegitimate government.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.